To my channel VKA VLOG. നമുക്കിന്ന് പാൽപ്പേട ഉണ്ടാക്കി നോക്കാം കൂട്ടുകാരെ. അടിപൊളി സ്വാദുള്ള പാൽപ്പേട. നമുക്ക് വീഡിയോയിൽ കൂടെ പോവാം. പാൽപ്പേട ഉണ്ടാക്കാനായിട്ട് പാല് വേണം, പഞ്ചസാര വേണം, പാൽപ്പൊടി വേണം, നമ്മളൊരു പാത്രം വേണം.
നെയ്യ് വെച്ചിട്ടുണ്ട്.
നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പാലുണ്ടല്ലോ, അത് നമുക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളിതാ മുഴുവൻ പാലും ഇതിലേക്ക് ഒഴിച്ച് വെച്ച് കൊടുത്തു. നമുക്കിനി പാല് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. മുഴുവൻ പാലും ഒഴിച്ചിട്ടോ. ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ഇട്ടിട്ടോ. പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യണം. അപ്പം നമ്മൾ ഇതിലേക്ക് ഇനി ഇടാനുള്ളത് മിൽക്ക് മെയ്ഡാണ്. തുടർന്ന് മിൽക്ക് മെയ്ഡും പഞ്ചസാരയും കൂടെ നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. പഞ്ചസാരയും മിൽക്ക് മെയ്ഡൊക്കെ നന്നായി ചേർന്നിട്ടുണ്ട്. നമുക്ക് നെയ്യാണ് ഒഴിക്കുന്നത്. അപ്പോൾ നമുക്ക് നെയ്യ് ഒഴിക്കാം. ഒരു ടീസ്പൂൺ നെയ്യാണ് ഇതിലേക്ക് ഒഴിക്കണത്.
കുറേയൊക്കെ വറ്റി തുടങ്ങി. ഇത് നന്നായിട്ടൊന്ന് കുറുകണം. പാല് കുറേയൊക്കെ വറ്റി തുടങ്ങി. ഇത് നന്നായിട്ടൊന്ന് കുറുകണം.
അപ്പം നമ്മുടെ പാല് കുറുകിയതാ ഇതുപോലെ വിത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വിത്ത് കിട്ടണ പരുവം വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം കേട്ടോ. ഏകദേശമൊക്കെ ആയി തുടങ്ങി. കുറച്ചും കൂടി ഉണ്ടാവാനായിട്ട്. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. 10 മിനിറ്റും കൂടി ആയി കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങിയെടുക്കാം. നമ്മുടെ ആയി തീ ഓഫ് ചെയ്ത് നമുക്കിത് വാങ്ങിയെടുക്കാം.
ഇനിയാണ്
ഇത് നോക്കിയാൽ ആയിട്ടുണ്ടെന്നറിയാം. അപ്പോൾ ഉരുളൊട്ടിയപ്പം ആയിട്ടുണ്ട്. നമ്മൾ പ്ലേറ്റിൽ നെയ്യ് ഒഴിച്ച് പരത്തി വെച്ചേക്കാണ്. നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിത് തണുത്തിട്ട് നമുക്കൊന്ന് ഉരുട്ടി പേട മേക്കറാണ്.
എടുക്കാം.
ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് നമ്മൾ പരത്തിയെടുക്കുകയാണെങ്കിൽ ശരിക്കും ഷേപ്പായിട്ട് നമുക്ക് കിട്ടും. അതെങ്ങനെയാണ് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് ചൂടായിട്ട് വരട്ടെ.
ഇതുപോലെ ഓരോ ഉരുളകളാക്കിയിട്ട് നമുക്ക് എടുക്കാം.
പേടയൊക്കെ ഇതാ നമ്മളിവിടെ ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഷേപ്പാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യാൻ പോകണമെന്നല്ലേ നമുക്ക് കാണിച്ചു തരാം. ഈ സാധനം നമ്മൾ നെയ്യൊക്കെ വെച്ച് പരത്തിയിരിക്കുകയാണ്. നമ്മൾക്ക് എന്നിട്ട് ഒരു പാഡ് എടുക്കുക. ഇതിലേക്ക് വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്യാം.
കണ്ടോ, ഈ ഷേപ്പിൽ വരും. ഈ ഭാഗം നമുക്ക് മുറിച്ചെടുത്ത് കളയാം. ഇങ്ങനെ നമുക്ക് എല്ലാതും ആക്കാം. കണ്ടോ, ശരിക്കും പേടയുടേതായ ഷേപ്പ് നമുക്ക് കിട്ടി. നമുക്കിതുപോലെ ബാക്കിയുള്ളതും കൂടി ആക്കാം. പേടയമ്മ ഷേപ്പ് കത്താനായിട്ട് നമ്മൾ ഈ അരിപ്പുണ്ടല്ലോ, ഈ അരിപ്പയും വെച്ചിട്ട് നമുക്ക് സൂത്രപ്പിക്കാം കേട്ടോ. ഈ പാഡ് എടുത്തിട്ട് നമ്മൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതും ഒരു ഷേപ്പായി. കണ്ടോ, ഇതുപോലെ നമുക്ക് മറ്റുള്ളതും എടുക്കാം. ഇതുപോലെ എല്ലാ പേടകളും നമുക്ക് ചെയ്തു തരാം. ഈ രണ്ടെണ്ണം ഞാൻ ചെയ്തിരിക്കുന്നത് പേട മേക്കർ കൊണ്ടാണ്. പക്ഷെ എനിക്ക് ഏറ്റവും എളുപ്പമായി തോന്നിയത് എന്താ വെച്ചാൽ പേട മേക്കറിനെക്കാട്ടിലും എളുപ്പമായിട്ട് ഈ രണ്ടെണ്ണം രണ്ട് പേട മേക്കർ വെച്ചിട്ട് ചെയ്തതാണ്. ബാക്കി ഞാൻ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ മോൾ ഭാഗത്ത് വെച്ചിട്ടാണ് അമർത്തിച്ചിട്ട് ഡിസൈൻ ചെയ്തതാണ് കേട്ടോ. ഇതാണ് കേട്ടോ എനിക്ക് എളുപ്പമായി തോന്നിയത്. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കിയിട്ടൊന്ന് പറയണേ ഏത് എളുപ്പമാണുള്ളത്. നമുക്കിതുപോലെ ബാക്കിയുള്ളത് ഇതുപോലെ ചെയ്താം. ഈ രണ്ടെണ്ണം ഞാൻ ചെയ്തിരിക്കുന്നത് പേട മേക്കർ കൊണ്ടാണ്. പക്ഷെ എനിക്ക് ഏറ്റവും എളുപ്പമായി തോന്നിയത് എന്താ വെച്ചാൽ പേട മേക്കറിനെക്കാട്ടിലും എളുപ്പമായിട്ട് ഈ രണ്ടെണ്ണം രണ്ട് പേട മേക്കർ വെച്ചിട്ട് ചെയ്തതാണ്. ബാക്കി ഞാൻ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ മോൾ ഭാഗത്ത് വെച്ചിട്ടാണ് അമർത്തിച്ചിട്ട് ഡിസൈൻ ചെയ്തതാണ് കേട്ടോ. ഇതാണ് കേട്ടോ എനിക്ക് എളുപ്പമായി തോന്നിയത്. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കിയിട്ടൊന്ന് പറയണേ ഏത് എളുപ്പമാണുള്ളത്. നമുക്കിതുപോലെ ബാക്കിയുള്ളത് ഇതുപോലെ ചെയ്താം.
പേട ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. നല്ല എളുപ്പമാണ് കേട്ടോ ഇതുകൊണ്ട് ചെയ്യാനായിട്ട്. നമ്മൾ 1 ലിറ്റർ പാലിന് നമുക്ക് കിട്ടിയത് 24 പേടയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണാം. Thank you for watching this video.